വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ദൈവം സ്തുതികൾക്ക് യോഗ്യനായിരിക്കുന്ന ദൈവം. ഹല്ലേലൂയ. സ്തുതിക്കുമ്പോൾ വീരനെ പോലെ നമ്മുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വരുന്നൊരു ദൈവം. ആ കർത്താവിനെ നോക്കി ഭക്തന്മാർ പലപ്പോഴും ദൈവസന്നിധിയിൽ നിലവിളിച്ചു. സങ്കീർത്തനക്കാരൻ പറയുന്നു, എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഭൂമിയുടെ അറ്റത്തു നിന്ന് ഞാൻ നിങ്കലേക്ക് നോക്കി നിലവിളിക്കുന്നു, ഞാൻ നിങ്കലേക്ക് എൻ്റെ കൈ ഉയർത്തുന്നു, എന്നെ അത്യുന്നതമായിരിക്കുന്ന പാറയെങ്കിലേക്ക് നയിക്കണമേ, അങ്ങയുടെ നാമം എനിക്ക് ഒരു ഗോപുരവും ശരണവുമായിരിക്കുന്നുവല്ലോ എന്നെല്ലാം സങ്കീർത്തനക്കാരൻ പറയുന്നു. ഹല്ലേലൂയ. അതുപോലെ നമ്മുടെ ദൈവം സ്തുതികൾക്ക് യോഗ്യൻ. ഓരോ ദിവസവും ഭൂമിയുടെ അറ്റത്ത് നിന്ന് ക്ഷീണിച്ചെന്നതുപോലെ നാം നിലവിളിക്കുമ്പോൾ ചിലർക്ക് ചിലപ്പോൾ സന്തോഷത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും ഒക്കെ ദിവസങ്ങളായിരിക്കാം. എങ്കിലും ചില പ്രിയപ്പെട്ടവർ സങ്കടങ്ങളിൽ കൂടിയും നിരാശയിൽ കൂടിയും ഒക്കെ കടന്നു പോകുന്നു. അവർ നിലവിളിക്കുമ്പോൾ ദൈവം നമുക്ക് അത്യുന്നതമായിരിക്കുന്നൊരു പാറ, കാരണം പല വിഷയങ്ങളിൽ നമ്മുടെ കാൽച്ചുവടിലെ മണ്ണൊലിച്ചു പോകുമോ എന്നെല്ലാം നാം ഭാരപ്പെട്ടായിരിക്കാം ഇരിക്കുന്നത്. ഇല്ല, ഉറപ്പുള്ള പാറയായിരിക്കുന്ന ക്രിസ്തു ഇന്ന് നിങ്ങൾക്കൊരു സങ്കേതവും കോട്ടയും ശരണവുമായി നിങ്ങളോട് കൂടെ തന്നെയുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കല്ല നിങ്ങളുടെ ജീവിതത്തെ നയിക്കുന്നത്. ശക്തനായിരിക്കുന്ന പരിശുദ്ധാത്മാവ് നിങ്ങൾക്കായി തുണ തന്ന് യേശുവിൻ്റെ സാന്നിധ്യം ഇന്ന് പകൽക്കാലവും നമ്മുടെ ഭവനങ്ങളിലേക്ക് ഇറങ്ങി വരുവാനായി, നമ്മുടെ ആവശ്യങ്ങൾ അത്യാവശ്യങ്ങൾ സകലതും ദൈവം നിറപടിയായി നിവർത്തിച്ചു തരുവാനായി, കുഴഞ്ഞു കിടക്കുന്ന ചിലതിനെയെല്ലാം ചന്തമായും ഭംഗിയായും ക്രമീകരിച്ച് തരുവാനുമായി കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്ത ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പുതിയ പ്രഭാതത്തിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവേ, അങ്ങ് ഞങ്ങളെ കരുതുന്ന വിധങ്ങൾക്കായി നന്ദി, അങ്ങ് ഞങ്ങളെ പോറ്റുന്ന വഴികൾക്കായി സ്തോത്രം അപ്പച്ച. അവിടെ നിന്ന് ഞങ്ങളുടെ കണ്ണുനീര് തുടയ്ക്കുന്ന ദൈവം, ഞങ്ങളുടെ സങ്കടങ്ങളെ എടുത്തു മാറ്റുന്ന ദൈവം, ഞങ്ങൾക്ക് ദൈവമേ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നൊരു ദൈവം, ഞങ്ങൾക്കൊരു ദൈവമുണ്ടെന്നും തൻ്റെ അടുക്കൽ വരുന്നവനവൻ പ്രതിഫലം നൽകുന്നുവെന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതല്ലയോ എന്ന് വചനത്തിൽ പറയുന്നതിനാൽ ഇന്ന് പകൽക്കാലവും ഞങ്ങൾ ആരെ വിശ്വസിച്ചിരിക്കുന്നുവെന്നും അവിടെ നിന്ന് ഞങ്ങളുടെ ഉപനിധി അന്ത്യത്തോളം കാക്കുവാൻ ശക്തനെന്നുമുള്ള ഉറപ്പ് ഞങ്ങളിലേക്ക് അവിടെ നയിക്കുന്നതിനായ സ്തോത്രം കർത്താവെ. ആ ഒരു ഉറപ്പ് ഏതെങ്കിലും പ്രിയപ്പെട്ട ദൈവമക്കളുടെ ഹൃദയത്തിലില്ല. എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതം എന്താകും, ആരോഗ്യം എന്താകും, ഞങ്ങളുടെ സാമ്പത്തികം എന്താകും, ഞങ്ങൾക്കൊരു ഭവനം ലഭിക്കുകയില്ലയോ, കർത്താവിൻ്റെ കൃപയിൽ ഞങ്ങൾക്ക് മുന്നേറുവാൻ കഴിയുകയില്ലയോ എന്നെല്ലാം എവിടെയൊക്കെയോ സങ്കടപ്പെടുന്ന പ്രിയപ്പെട്ടവർക്കായി കർത്താവിലുള്ള ഒരു വലിയ വിശ്വാസം കടന്നു വരുവാനായി, കർത്താവ് അവർക്ക് ശരണമാണെന്നും കർത്താവ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും അങ്ങ് ആരംഭിച്ചതിനെ ദൈവമേ അവിടെ നിന്ന് നിലനിർത്തുമെന്നും കർത്താവ് അവർക്ക് വേണ്ടി അരുളി ചെയ്തത് നിവർത്തിക്കുമെന്നും കർത്താവെ ഒരു ഉറപ്പ് ഈ പ്രിയപ്പെട്ട ദൈവമക്കൾക്ക് അവിടെ നിന്ന് കൊടുക്കണമേ അപ്പച്ച. ഹല്ലേലൂയ. ചിലരുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് കർത്താവെ ഒരു മറുപടി ലഭിച്ചില്ല. ദൈവമേ, അനേക ദിവസങ്ങളായി പ്രാർത്ഥിക്കുന്നു, ദൈവമേ ഞങ്ങളുടെ ഈ വിഷയങ്ങൾ കാണുന്നില്ലയോ എന്നെല്ലാം അവരറിഞ്ഞാലും ചില വിഷയങ്ങൾ ചില സമയത്തേക്ക് ദൈവം അനുവദിച്ചിരിക്കിയാലേ യോബ് പറഞ്ഞതുപോലെ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. കർത്താവെ, ഈ പ്രിയപ്പെട്ടവരുടെ വിശ്വാസത്തിൻ്റെ പരിശോധന ഈ ദിവസങ്ങളിൽ വിലയേറിയതെന്നെണ്ണി കർത്താവെ ഇവരെ അവിടെ നിന്ന് നാളെ ദൈവമേ തിളങ്ങുന്ന ഒരു മുത്തായി തന്നെ ദൈവമേ അവരുടെ ജീവിതത്തെ അവിടെ നിന്ന് മാറ്റി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ദൈവം എനിക്ക് തുണ നിന്നു, കർത്താവ് എന്നെ സഹായിച്ചു, കർത്താവ് മാത്രം എനിക്ക് സഹായകനായിരുന്നു എന്ന് പറയത്തക്ക വണ്ണം കർത്താവെ ഇവരുടെ അവസ്ഥകൾ മാറുവാനായി ഇന്ന് പകൽക്കാലവും പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ പ്രിയപ്പെട്ടവർക്ക് പരിശുദ്ധാത്മാവിനെ അവിടെ നിന്ന് ദാനമായി നൽകണം അപ്പച്ച. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൊണ്ട് ഇവരെ അവിടെ നിന്ന് നിറയ്ക്കണമേ. ക്രിസ്തുവെന്ന തലയോളം വളരുവാൻ സഹായിക്കണമേ. കർത്താവെ, പിമ്പിലുള്ളത് മറന്ന് മുന്നിലുള്ളതിനായി ആഞ്ഞുകൊണ്ട് ക്രിസ്തുയേശുവിലുള്ള പരമവിളിയുടെ ലാക്കിലേക്ക് ഓടുവാൻ ഇവരെ സഹായിക്കണം അപ്പച്ച. ദൈവമേ, കണ്ണുനീരിൻ്റെ നാളുകളെ മറന്ന് കർത്താവ് ജയത്തിൻ്റെ ജീവിതത്തിലേക്ക് ഇവരെ അവിടെ നിന്ന് നയിക്കണമേ അപ്പച്ച. ഞെരുക്കത്തിലിരുന്ന് വിളിച്ചപേക്ഷിക്കുമ്പോൾ വിശാലത നൽകുന്ന ദൈവം ഈ പ്രിയപ്പെട്ടവരുടെ ജീവിതങ്ങളിലൊരു വിശാലത അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചിലർക്ക് ദൈവമേ നല്ല ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയി, ആരുമില്ലാതെ ഒറ്റപ്പെട്ടവരായിരുന്നവർക്ക് കർത്താവെ നല്ല ബന്ധത്തെ അവിടെ നിന്ന് കൂട്ടിച്ചേർത്ത് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹിക്കുവാൻ, കർത്താവിനെക്കുറിച്ച് പറയുവാൻ, ഒരാവശ്യത്തിന് തുണ നിൽക്കുവാൻ, ഒന്ന് കൂട്ടുപോകുവാൻ ഒക്കെ കർത്താവെ ഇവരുടെ ഹൃദയത്തെ അറിയുന്ന സ്നേഹിക്കുന്ന മക്കളെ ഇവർക്കായി അവിടെ നിന്ന് കരുതണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് വിദേശങ്ങളിലൊക്കെ ആയിരിക്കുന്നവർക്ക് കർത്താവെ, കുഞ്ഞുങ്ങൾക്ക് പഠിക്കുവാൻ വേണ്ടി കടന്നുപോയ കുഞ്ഞുങ്ങൾക്ക്, ജോലിക്കായി ഒറ്റയ്ക്കൊക്കെ ദൈവമേ ആദ്യമായി ഭവനത്തിൽ നിന്നൊക്കെ മാറി മറ്റ് പല സ്ഥലങ്ങളിലായിരിക്കുന്നവർക്ക് കർത്താവെ നല്ല ആരാധനകളെ, നല്ല ഫ്രണ്ട്സിനെ, നല്ല കുടുംബങ്ങളെ ഒക്കെ ദൈവമേ അവിടെ നിന്ന് കൂട്ടിച്ചേർത്ത് കൊടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ, പല സ്ഥലത്തും കാലാവസ്ഥയുടെ പ്രതികൂലങ്ങളിലായിരിക്കുന്ന, നോർത്ത് ഇന്ത്യയിൽ ചൂടിൻ്റെയൊക്കെ ദൈവമേ ബുദ്ധിമുട്ടിലായിരിക്കുന്നവർ കർത്താവെ, പലതരത്തിൽ മഴയുടെ കെടുതികളിലായിരിക്കുന്നവർ, അപ്രതീക്ഷിതമായിരിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങളിലൊക്കെ ബുദ്ധിമുട്ടുന്ന പ്രിയപ്പെട്ടവർക്ക് കർത്താവെ അവിടെ നിന്നൊരു തണലായി, മേഘസ്തംഭമായി, അഗ്നിത്തൂണായി ഒക്കെ അവരോട് കൂടെ നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇസ്രായേൽ മക്കളെ വഴി നടത്തിയ ദൈവം ഈ പ്രിയ ജനത്തെയും കർത്താവെ അവിടെ നിന്ന് കൂടെ ഇരുന്ന് വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ബലഹീനതകൾ അടുക്കാതെ വണ്ണം അവിടെ നിന്ന് കാത്തു പരിപാലിക്കണമേ. രോഗങ്ങൾ ദൈവമേ പകർച്ചകൾ അടുക്കാതെ കർത്താവെ ദേശത്തിൽ വ്യാപരിക്കുന്ന പകർച്ചകളിൽ നിന്നെല്ലാം യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ ഈ പ്രിയ മക്കളെ അവിടെ നിന്ന് വിടുവിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം. ചില കേസിൻ്റെ കുരുക്കുകളിൽ കുരുങ്ങിക്കിടക്കുന്നവരെ അവിടെ നിന്ന് അത്ഭുതകരമായി വിടുവിക്കണമേ കർത്താവെ. ദൈവമേ, മാനസികമായി വളരെ തകർക്കുന്ന നിലവാരത്തിൽ ചിലരുടെ വാക്കുകൾ കൊണ്ടുള്ള പ്രതികൂലങ്ങൾ, ചില വെല്ലുവിളികൾ, ജോലികൾ തടഞ്ഞ് കർത്താവെ സ്തോത്രം, അങ്ങനെയല്ല ചില ഓഫീസുകളിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, അതിലെല്ലാം ജനത്തെ അവിടെ നിന്ന് മുമ്പിലേക്ക് പോകുവാൻ സഹായിക്കണമേ. ഒറ്റപ്പെട്ടവരെ അവിടെ നിന്ന് കാണുന്നുവല്ലോ അപ്പാ. ഹല്ലേലൂയ. കർത്താവെ, തലമുറകളുടെ വിദ്യാഭ്യാസത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് ദൈവമേ ഏകാഗ്ര ഹൃദയത്തെ നൽകണമേ. ചില തെറ്റായ ബന്ധങ്ങളിൽ കുടുങ്ങിപ്പോയ കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് മടക്കി വരുത്തണമേ അപ്പച്ച. ഹല്ലേലൂയ. കുടുംബജീവിതത്തിൽ ഭിന്നതകളൊക്കെ അനുഭവിക്കുന്നവരെ അത്ഭുതകരമായി സമാധാനത്തിലേക്ക്, സ്വസ്ഥതയിലേക്ക് അവിടെ നിന്ന് മടക്കി വരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളുടെ ബുദ്ധിവൈകല്യങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. അവരുടെ ദൈവമേ തലച്ചോറിനെ അവിടെ നിന്ന് തൊടണമേ അപ്പ. നെർവ് സിസ്റ്റത്തിലൊക്കെ വന്നിരിക്കുന്ന കംപ്ലൈൻറ്റുകൾ മാറിപ്പോകുവാൻ, ഓട്ടിസം പോലുള്ള ബുദ്ധിമുട്ടുകളിൽ കർത്താവെ കുഞ്ഞുങ്ങൾ ഇന്ന് കണ്ട് മറ്റുള്ളവരെല്ലാം അവരെ പരിഹസിച്ചുവെങ്കിലും അത്ഭുതകരമായി ദൈവത്തിൻ്റെ ചില പ്രവൃത്തികൾ കുഞ്ഞുങ്ങളുടെ ദൈവമേ ജീവിതത്തിൽ വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ചാ. ഹല്ലേലൂയ. കർത്താവെ, ശാരീരികമായി അനുഭവിക്കുന്ന വൈകല്യങ്ങൾ, അത് മുഖേന ദൈവമേ ചില ജോലികൾക്കൊക്കെ തടസ്സം നേരിട്ടിരിക്കുന്നവർക്ക് അത്ഭുതകരമായ നിയമങ്ങൾ അനുകൂലമാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. ചില ഭവന പണികൾ വേഗത്തിൽ വേഗത്തിൽ പൂർത്തിയാകട്ടെ എന്ന് പകൽക്കാലവും കർത്താവെ ലോണുകൾ അടയ്ക്കുവാൻ, വാടക കൊടുക്കുവാൻ ദൈവമേ ചില ഭവനങ്ങൾ ജപ്തിയിലേക്ക്, വസ്തുക്കൾ ജപ്തിയിലേക്കൊക്കെ വന്നിരിക്കുന്നു. ദൈവമേ, ദൈവത്തിൻ്റെ ഇടപെടൽ, ദൂതന്മാരുടെ ഇടപെടൽ ആ വിഷയങ്ങളിലെല്ലാം ഉണ്ടാകുവാൻ അവിടെ നിന്ന് സഹായിക്കണം അപ്പ. രോഗികളെ ഇന്ന് പകൽക്കാലവും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അനാവശ്യമായിരിക്കുന്ന ക്ഷീണം, പ്രയാസങ്ങൾ, ദൈവമേ തല കറങ്ങുന്നത് പോലെയുള്ള അവസ്ഥകൾ, തലവേദനകൾ, ചില ഹോർമോൺ വ്യത്യാസങ്ങൾ കർത്താവെ, PCOD കംപ്ലൈൻറ്റുകൾ, ഇതിലെല്ലാം കർത്താവെ ദൈവികമായിരിക്കുന്ന ഒരു ആശ്വാസവും വിടുതലും ശരീരത്തിൻ്റെ ബലവും അവിടെ നിന്ന് നൽകുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ചില പ്രിയപ്പെട്ടവരെ നോക്കി രോഗാവസ്ഥയിൽ കൂടി കടന്നു പോകുന്നവരെ നോക്കുന്ന പ്രിയപ്പെട്ടവരും കർത്താവെ അവർ മാനസികമായി ശാരീരികമായി ഒത്തിരി ക്ഷീണിച്ചും പ്രയാസപ്പെട്ടും ഒക്കെ ആയിരിക്കുന്ന അവസ്ഥയിൽ അപ്പാ ദൈവത്തിൻ്റെ അമിതമായിരിക്കുന്ന ഒരു ശക്തി അവരിലേക്ക് ഇറങ്ങി വരുവാനായി ഇന്ന് പകൽക്കാലവും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഷുഗർ കംപ്ലൈൻറ്റുകൾ മാറട്ടെ കർത്താവെ. കണ്ണിൻ്റെ കാഴ്ചക്കുറവുകളെ അത്ഭുതകരമായിട്ട് അവിടെ നിന്ന് വിടുവിക്കണം അപ്പാ. പിറവിയിലേ ദൈവമേ കുരുടനായിരുന്ന മനുഷ്യനെ സൗഖ്യമാക്കിയവൻ ആ ശീലോഹം കുളത്തിലേക്ക് പോയി കഴുകുവാൻ പറഞ്ഞ് തുപ്പൽ കൊണ്ട് ദൈവമേ സൗഖ്യമാക്കിയ ദൈവമേ ആ പ്രിയപ്പെട്ടവരെ പോലെ ഒക്കെ കർത്താവെ കർത്താവിൻ്റെ കരം അവരുടെ കണ്ണുകളിലൊന്ന് വയ്ക്കണമേ അപ്പച്ച. അത്ഭുതകരമായിരിക്കുന്ന വിടുതൽ, ചെവി കേൾക്കുവാൻ കേൾവി കുറവുകളുടെ വൈകല്യങ്ങളെല്ലാം മാറിപ്പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് പ്രിയപ്പെട്ട ഓരോരുത്തരെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ദൈവരാജ്യത്തിൻ്റെ വേലയിൽ പലപ്പോഴും കർത്താവ് ഒറ്റയ്ക്ക് ആരെയും പറഞ്ഞു വിടാതെ ഈരണ്ടീരണ്ടായി പറഞ്ഞു വിട്ടു എന്നെല്ലാം വചനത്തിൽ നാം വായിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ കർത്താവ് 70 പേരെ തിരഞ്ഞെടുത്തതിന് ശേഷം അടുത്തുള്ള ഗ്രാമങ്ങളിലേക്ക് കമ്മീഷൻ ചെയ്ത്, എന്ന് വെച്ചാൽ അധികാരം കൊടുത്ത് അയക്കുകയാണ്. നിങ്ങൾ പോയി ദൈവരാജ്യത്തെക്കുറിച്ച് പറയുക, നിങ്ങൾ പൊക്കണവും കൂടുതൽ വസ്ത്രവും പണസഞ്ചിയും ഒന്നും കരുതാതെ ആ ദേശങ്ങളിലേക്ക് കടന്നുപോയി നിങ്ങൾ ആ പട്ടണത്തിലേക്ക് കടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ ആ ഗ്രാമങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ യോഗ്യതയുള്ള ഭവനങ്ങൾ കണ്ടുപിടിച്ച് അവിടെ പാർക്കണം. അല്ലെങ്കിൽ ആ ഭവനത്തിന് സമാധാനം എന്ന് പറയുമ്പോൾ അവർ നിങ്ങളെ കൈക്കൊള്ളുന്നു എങ്കിൽ നിങ്ങൾ അവിടെ പാർക്കുക, ഇല്ല എങ്കിൽ കാലിലെ പൊടി കളഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് കടന്നു പോവുക എന്നെല്ലാം കർത്താവ് നിർദ്ദേശം കൊടുത്തവരെ അയക്കുന്നു. അപ്പോൾ രോഗികളെ സൗഖ്യമാക്കുവാൻ പറയുന്നു, ഭൂതങ്ങളെ പുറത്താക്കുവാൻ പറയുന്നു, കർത്താവിൻ്റെ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം അവരോട് അറിയിക്കുവാനൊക്കെ ആ കർത്താവ് ശിഷ്യന്മാരെ അധികാരപ്പെടുത്തി അയക്കുന്നു. ഹല്ലേലൂയ. അവർ തിരിച്ചു മടങ്ങി വന്നതിന് ശേഷം കർത്താവിനോട് വളരെ സന്തോഷിച്ച് പറയുകയാണ്, ഭൂതങ്ങൾ അവർക്ക് കീഴടങ്ങി. ഹല്ലേലൂയ. അപ്പോൾ കർത്താവ് പറയുന്നു, ആകാശത്ത് നിന്ന് സാത്താൻ മിന്നൽ പോലെ വീഴുന്നത് ഞാൻ കണ്ടു.
അപ്പോൾ കർത്താവ് അവിടെ ആത്മാവിൽ ഉല്ലസിച്ച് പറയുകയാണ്, കർത്താവെ, നീ ഇത് ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ചു വച്ച് ശിശുക്കൾക്ക് ഇത് നീ വെളിപ്പെടുത്തിയല്ലോ എന്ന്. അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ലോകത്തിൽ സ്ഥാനമാനങ്ങൾ വഹിക്കുന്ന അനേകരുണ്ടായിരിക്കും, എങ്കിലും അവർക്ക് പരിശുദ്ധാത്മാവിനെ വഹിക്കുവാൻ കഴിയണമെന്നില്ല. അവർ പറയുമ്പോൾ ഭൂതങ്ങൾ പോകണമെന്നില്ല. ഈ ശിഷ്യർ കർത്താവിൻ്റെ നാമത്തിൽ പോയി ഭൂതങ്ങളെ പുറത്താക്കി. അങ്ങനെ കർത്താവ് അവർക്ക് പിന്നെയും അധികാരം കൊടുക്കുന്നു. പാമ്പിനെയും തേളിനെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു എന്ന് ദൈവികമായിരിക്കുന്ന ശിഷ്യത്വത്തിൻ്റെ അധികാരം അവർക്ക് കൊടുത്തതുപോലെ ഇന്ന് പകൽക്കാലം കർത്താവ് നിങ്ങളിൽ ചിലരെയും അതിനായി അധികാരപ്പെടുത്തുന്നു. നിങ്ങൾ കർത്താവിൻ്റെ വചനം അറിഞ്ഞ് പ്രാർത്ഥിച്ച് മിണ്ടാതെ നിങ്ങളുടെ ഭവനങ്ങളിൽ ഇരിക്കേണ്ടുന്നവരല്ല. പോകുക, കടന്നു പോകുക, കർത്താവിൻ്റെ സുവിശേഷം അറിയിക്കുക, രോഗികളുടെ മേൽ കൈവച്ച് അവരെ സൗഖ്യമാക്കുക, ഭൂതബാധിതരുടെ ഭൂതങ്ങളെ നിങ്ങൾ പുറത്താക്കുക, ദൈവരാജ്യത്തിൻ്റെ സമാധാനം അവരോട് സുവിശേഷിക്കുക. അവിടെ കർത്താവ് അവസാനം പറയുന്നു, എങ്കിലും നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കുന്നതിലല്ല, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നത് കൊണ്ട് അധികം സന്തോഷിക്കുവിൻ. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, കടന്നു പോകുന്നതിനൊപ്പം ഒരു ഉറപ്പ്, നിങ്ങളുടെ പേര് ജീവൻ്റെ പുസ്തകത്തിൽ, സ്വർഗരാജ്യത്തിൽ, ദൈവത്തിൻ്റെ രാജ്യത്തിൽ എഴുതിയിരിക്കുന്നു എന്നൊരു ഉറപ്പ് ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ഹൃദയത്തിൽ വരുവാൻ, കർത്താവിനെ, യേശു കർത്താവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുവാൻ ഒക്കെ കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. അപ്പോൾ അധികാരത്തിൻ്റെ ഒരു ശുശ്രൂഷ പങ്കിടുവാൻ നിങ്ങളിൽ ചിലർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് ഒരുങ്ങുക. കർത്താവ് നിങ്ങളെ അയക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.